കിഡു സാധനം.
പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മാങ്ങ നമ്മളിങ്ങനെ അടിപൊളി മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇഷ്ടം പോലെ മാങ്ങ ഉണ്ട്. ഇത് നമ്മളിങ്ങനെ ഒരു
ഓ അവിടെ
മൂന്ന് മാങ്ങ. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഗംഭീരമായിട്ടൊരു പരിപാടി കാണിക്കാൻ പോവാണ്.
കിട്ടി കിട്ടി, ഒരുമിച്ച്.
വരും.
പിന്നെ പോലെ
നമ്മളിങ്ങനെ ആദ്യം ഇങ്ങനെ പിടിച്ച് സെറ്റ് ചെയ്തിട്ട് മെല്ലെ ഇങ്ങനെ ഒരു പീസ് ഇങ്ങനെ കൊടുക്കും. ഇങ്ങനെ ഉണ്ടോ സതീസാ?
കുറച്ചുകൂടെ ഉപ്പുമുളക് കൊണ്ടുവരണോ?
ഇങ്ങനെ കൊടുക്കുക. കുറച്ച് ഉപ്പ്, കുറച്ച് മുളക്, കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ പിടിക്കാം. ഈ സാധനം വരും. മാങ്ങ വീണ്ടും ഇങ്ങനെ കൊടുക്കുക. നമ്മൾ ചെയ്യേണ്ടത് അറിയോ? അതിങ്ങനെ വില ഇങ്ങനെ വരക്കുക, വീണ്ടും ഇങ്ങനെ വരക്കുക, ഇങ്ങനെ വരക്കുക, അങ്ങനെ ചെയ്യാം. ഇങ്ങനെ വീണ്ടും വരക്കുക, ഇങ്ങനെ വീണ്ടും വരക്കുക, ഇങ്ങനെ വീണ്ടും വരക്കുക. അങ്ങനെ സാധനം കിട്ടും. ഇത് മെല്ലെ ഇങ്ങനെ സ്മൂത്തായിട്ട് കൈയിനോട് നമ്മളൊരു ഈ കത്തീനും മാങ്ങയും തമ്മിലൊരു പ്രണയം ഉണ്ടെന്നുള്ള രൂപത്തിൽ മെല്ലെ മെല്ലെ ഇറക്കുക. അപ്പം ഇങ്ങനെ കൊണ്ടുവരും. ഏ മെല്ലെ ഇങ്ങനെ കൊണ്ടുവരാം. നേക്കിൽ ഇങ്ങനെ ആക്കുക. മെല്ലെ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ പൊട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടം നുറുക്കി ഇങ്ങനെ കൊണ്ടുവരും.
എനിക്ക് എനിക്ക് ആ കൊല നോക്കി നട്ടിടക്ക് ഇങ്ങനെ പറിക്കുന്നതൊക്കെ എടുക്കണ്ടേ അല്ലേ?
അതിന് എടുക്കും. ഇപ്പോൾ കൊടുക്കുക. ഇത് തുടക്കല്ല, ലീനിയറല്ലേ. ഇപ്പോഴേക്ക് ആടി മതി.
മനോ വാങ്ങോ
അതായത് ഇത് ഇത് നമ്മളിങ്ങനെ ചെയ്യണ സമയത്ത് എപ്പോഴും ചെയ്യണമെന്ന് വരുമോ? കത്തി നല്ല മൂർച്ചല്ല കത്തിക്കുന്നുണ്ടോ?
ഇതിന്റെ
കൈ സ്മൂത്തായിട്ട് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും.
ഏ കാണാമല്ലോ.
ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം. ഈ അണ്ടിയോട് എടുക്കുമ്പോൾ എന്ത് ചെയ്യണം? പുളി എറിയുമ്പോൾ അറിയില്ലേ, ഇതൊക്കെ പുളിയുള്ള ഭാഗമാണ്.
സംഭവം
ഇതൊക്കെ നൈസായിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കുക. എന്നിട്ട് കഴിക്ക് സതീശ. ഉണ്ട് ഗംഭീരം.
നല്ല രസമുണ്ട്.
സബ്സ്ക്രൈബ്. ആ
അതാക്കി ഉപ്പ് മുളക് ഇതാക്കിയില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് നമ്മളിതാക്കും സതീശ, കഴിക്ക് സതീശ. ഇത് നമ്മൾ വേറെ സാധനമുണ്ട്, കുറച്ചുകൂടി ഉപ്പും മുളകൊക്കെ വേണം.
ഒരാട് ഫുള്ള് വാങ്ങിയിട്ട് ഇതേമാതിരി മുളകിട്ടാലോ?
ഇപ്പോൾ ഇപ്പോൾ ഇവിടെ അടുത്തെവിടെയും പോവാ.
ഏ
ആ റൂം ആ റിസോർട്ട് തന്നെയോ? മാങ്ങനടി കളയരുത്. മാങ്ങനണ്ടി തെങ്ങിൻ ചോട്ടിലിട്ട് കഴിഞ്ഞാൽ മാങ്ങയും തെങ്ങും ഒപ്പം വളരും. കഞ്ചഷനാണ്, കച്ചറയാണ്. ആക്കം പോലെ ആക്കണം.
കാലത്ത് വെച്ചു സജില, സജിലെ കാലത്ത് വെച്ചു പറയാ.
ഇല്ലേ?
ചേട്ടൻ പോയിട്ടുണ്ടോ
എങ്ങോട്ട് എങ്ങോട്ട്
കളിക്കാൻ? നല്ല കക്ക് കളി കളിക്കണ്ടേ? ആരില്ലല്ലോ.
ഇനി മതി, ഇനി ഓഫ് ആയിക്കണം. ഇനി വെക്കുക ആണോ? അത് കോപ്പി ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഫസ്റ്റ് റൗണ്ട് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ കൊടുക്കും. അപ്പോൾ കറക്റ്റ് ഉണ്ടോ, ഇതേപോലെ ഇങ്ങനെ മാങ്ങൻ്റെ സ്പില്ലായിട്ട് വരും. രണ്ടാമത് ഇങ്ങനെ കൊടുക്കുക, അതിലും വരും. മൂന്നാമത്തെ റൗണ്ടിൽ അണ്ടിയാക്കുക, രണ്ടിമ്മ കൂടെ ഇങ്ങനെ കൊടുക്കുക. ഏഹ് പിന്നെ വീണ്ടും ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ വരും. നമ്മളെ കാത്തിരിക്കുന്നുണ്ട്, ഉപ്പും മുളകും കൂടെ കാത്തിരിക്കുന്നുണ്ട്, വെളിച്ചെണ്ണ ഇവിടെ ഉണ്ട്. ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ ആക്കുന്നു. മാങ്ങ നമ്മളിങ്ങനെ പിടിക്കും. സകല മാങ്ങ മാങ്ങ രണ്ടും ഒഴിവാക്കും. മാങ്ങ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വെക്കും. ഏ ഈ ഉപ്പുണ്ടല്ലോ, ഈ ഉപ്പ് നമ്മളിങ്ങനെ വിതറും. എടുക്കും. ഇവിടെ ഇങ്ങനെ കൊണ്ടോ, ഇങ്ങനെ ഉപ്പിടുണ്ട്. ഈ ഉപ്പ് ശരിക്കും ഉപ്പും മാങ്ങ കഴിക്കുമ്പോൾ തന്നെ നല്ല രസമാണ്. പക്ഷെ ആ രസത്തിലൊന്നും നിൽക്കരുത്. ഇനി വരാണ്ടുണ്ടോ
മുളക് മാറുട്ടോ.
ഈ മുളക് ഇങ്ങനെ പാറിയ ബനക്ക് പാറും. മുളക് പാറുണ്ട്. മുളക് ഞാൻ ഇടും, മുളക് ഇങ്ങനെ ഇടും. ഈ നമ്മളിങ്ങനെ ഇതിലിപ്പോൾ നീ കൈ കൊണ്ടൊന്നും പറ്റൂല. മുളക് കണ്ടോ, അടുത്ത് കൊണ്ടുവന്നോ. മുളക് ഇങ്ങനെ പിടിച്ച് സെറ്റ് ചെയ്യുന്നു. ഞാൻ കളി ഇതിപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ കണ്ടോ, നോക്കിക്കോ,
സൂപ്പറാണ്. കുറച്ച് വെളിച്ചെണ്ണ.
ഇനി കണ്ടോ ഞാൻ കളി. നമ്മളിങ്ങനെ ഇടും. അപ്പോൾ എൻ്റെ ഉമ്മ ചിലപ്പോൾ അടുത്ത് ഇങ്ങനെ വരും. ഇത് പൊട്ടി കഴിഞ്ഞാൽ
അല്ല, അങ്ങനല്ല, അതിന് ഇതുണ്ടോ?
എന്നിട്ടുണ്ടോ നമുക്ക് വേണ്ട.
ആ, എട്ടും പൊട്ടും. മറ്റേത് ആകെ ആവട്ടോ, കുറേ ആവും.
നമ്മളിങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ
മതി, ഇനി അത് ഓറായിക്കണേ, അത് ഓറായിക്കണേ.
മതി മതി.
ഇത് കുറച്ച് ഓവറായിക്കണേ, എന്നാലും പിടിച്ചു. ഒരു ആവേശത്തിൽ ഇങ്ങനെ കാട്ടിയിട്ട് വേണ്ടോ, കുറച്ച് വെളിച്ചെണ്ണ പോയി. ഇങ്ങനെ പിടിച്ച് അടുത്തേക്ക് വാ. കണ്ടോ, ഇത് നമ്മളിങ്ങനെ കുഴച്ച് സൂപ്പറാക്കിയിട്ട് ഇങ്ങനെ എന്നിട്ട് കഴിച്ചാണ്ടല്ലോ. അതായത് വയറ്റിലുള്ള പെൺകുട്ടികളൊക്കെ ഇത് കാണേണ്ടിണ്ടല്ലോ. കണ്ടോളി, ഇതിങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ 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 പച്ചമാങ്ങ. സതീശ, രമേശ, സതീശ, സതീഷ്, ഏയ് മനു, ഇതുണ്ടോ നമ്മളെ ക്യാമറമാനെ കാണിച്ചു, ക്യാമറ വിളിക്കും.
അനു.
നല്ല കൈപ്പുണ്യുണ്ട്. എന്താ
നല്ല രസമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വെറൈറ്റി വീഡിയോസിന് നമ്മളെ ഫോളോ ചെയ്യാം. ഓക്കെ, ഓ കയ്യ് കൊണ്ടുണ്ട്. ശരിയല്ലേ? ഓഫ് ആക്കിയോ? ഇതൊക്കെ ഇത് മാളുന്നാണ് വാങ്ങണേണ്ടല്ലോ.
എല്ലാ ഭാഗത്തുണ്ടല്ലോ ഉത്സവം അങ്ങനെയൊക്കെ അങ്ങനെ കൊടുക്കും.
അഞ്ഞൂറ് അറുന്നൂറ് റുപ്യ കൊടുക്കണതിന്.
Super.
Super. Okay, done done done. ഒക്കെ തിന്നോ, ഒക്കെ തിന്നോ, ഒക്കെ തിന്നോ, ഒക്കെ തിന്നോ, തിന്നു തിന്നു. ബാത്റൂം പോനെ ഒറ്റക്ക് പോണ്ടി വരും കേട്ടോ. എങ്ങനെയുണ്ട്? കിടിലം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല, കിഡു സാധനം.
ഓക്കെ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ഞങ്ങൾ വീണ്ടും വരും. മാങ്ങയും ഒപ്പം എരിവാകുമ്പോൾ മുന്തിരിയും കഴിക്കാം. ഓക്കെ ഓക്കെ.